Arabic യൂണിയുടെ യൂട്യൂബ് ചാനലിൽ പതിനായിരക്കണക്കിന് ആളുകൾ നിത്യമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വിവിധങ്ങളായ കമൻറ്റുകൾ, പല ചർച്ചകളുണ്ട്. അതിൽ നിന്ന് ചിലതൊക്കെ ഞാൻ സ്പെഷ്യൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവസാനം ഇന്നലെ വന്നൊരു കമൻറ്റിന് മറുപടിയാണ് ഇന്ന്, ആ മറുപടിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ഇസ്തിരി ഇടുക. അതിപ്പോൾ ഒരു അത്യാവശ്യമുള്ള സാധനമായിരിക്കുമല്ലോ. അറബികളുടെ ഇടയിൽ മാത്രം പോയിട്ട് ഇസ്തിരി ഇടണം എന്ന്, ഇസ്തിരിപ്പെട്ടി വാങ്ങണമെന്നൊക്കെ പറയണം. അതിന് എന്താ പറയുക? ഓക്കെ, നമുക്ക് ആദ്യം പറയാം കവി എന്നാണ് ഇസ്തിരി ഇടുന്നതിന് പറയാം. കവി, സവി കവി എന്ന് പറയാം. ഇപ്പം ഞാനൊരു മഗ്സലയിൽ കൊണ്ടുപോയി എൻ്റെ ഡ്രസ്സ് അലക്കാൻ കൊടുത്തു, എന്നിട്ട് പിന്നെ അലക്കിയ സാധനം കവി എന്ന് പറയും. കവി എന്ന് പറഞ്ഞാൽ ഇസ്തിരി ഇടാൻ. അപ്പം മിക്കുവ എന്നും മക്കുവ എന്നും പിന്നെ ഇസ്തിരി പെട്ടിക്ക് പറയും. മക്കുവ, മക്കുവ എന്നാ പറയും, മിക്കുവ എന്ന് പറയും, രണ്ടും പറയാം. മക്കുവ, ഇസ്തിരി ഇടുക, ഇസ്തിരി പെട്ടി എന്ന് പറയാം. മിക്കുവ എന്തൊക്കെ മിക്കുവ, മക്കുവ, മക്കുവ സോണി, സോണിയുടെ മക്കുവ ഉണ്ട്, പനാസോണിക്കിൻ്റെ മക്കുവ ഗദീം എന്നൊക്കെ മക്കുവ എന്ന് പറയും. അപ്പോൾ കവ്വി ആഹി ലാസിം കവ്വി, കവ്വി ഇസ്തിരി ഇടൂന്ന. ഞാൻ അൽഹീൻ അന കവ്വി സവ്വി കവ്വി, ഞാനിപ്പോൾ സവ്വി കവ്വി എന്ന് പറയും. ഞാൻ ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കി, ഇതാണ് ആ സംഗതി. അപ്പോൾ കവ്വി മനസ്സിലായോ? ഇസ്തിരി ഇടാണല്ലോ. ഓക്കെ, വളരെ ഉഷാറ്. അതിൻ്റെ ഇടയ്ക്ക് മാഷാ അല്ലാ ഒരു നല്ലൊരു കമൻറ്റ് ഇന്നലെ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, അറബിയിൽ തെറ്റില്ലാതെ സംസാരിക്കാൻ ഇതിലും നല്ല ഒരു പ്ലാറ്റ്ഫോം വേറെ ചിന്തിക്കേണ്ട, എൻ്റെ അനുഭവമാണിത് ഞാൻ ഇവിടെ പങ്കുവെക്കുന്നത്. മാഷാ അല്ലാ, ശുക്രൻ ശുക്രൻ യാ ഹബീബി. അങ്ങനെ എത്രയോ പ്ലസ് കമൻറ്റുകളുണ്ട്, നമ്മളങ്ങോട്ട് നോക്കാറേ ഇല്ല. കാരണം അത് ഒരു മാർക്കറ്റാക്കാതെ നിങ്ങൾ കൂടി അതിൻ്റെ ഗുണഭോക്താക്കളാണ് മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെ പലർക്കും മറുപടി കൊടുക്കാത്തതിൽ എന്നോട് ക്ഷമിക്കണം, തിരക്കാണ്. പലതും അനിവാര്യമായി തോന്നുന്ന നല്ല കാര്യങ്ങൾക്ക് ഞാൻ പ്രത്യേകം യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ഉണർത്തുന്നു. അതിൻ്റെ അടുക്കത് ഒരാൾ വേറെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. നമ്മൾ സാധാരണഗതിയിൽ ഞാൻ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു എന്നതിന് അറബിയിൽ എന്താണ് പറയുക? ഞാൻ സമ്മതിച്ചു എന്നെങ്ങനെ അറബി പറയും? അതിന് കുറേ ഈ സമ്മതിച്ചു എന്ന് തന്നെ വ്യത്യസ്തമായ സിറ്റുവേഷനാണ്. ഒന്ന്, ഓക്കെ എനിക്ക് സമ്മതമാണ്, അതിന് അന മുവാഫിഖ് എന്ന് പറയാം. അന മുവാഫിഖ്. അത് ലേഡിയാണ് പറയുന്നെങ്കിൽ അന മുവാഫിഖ, അന വാഫഖത്ത് എന്നാണ് അതിൻ്റെ കറക്റ്റ് പാസ്റ്റ് ടെൻസിൽ പറയുമ്പോൾ ഞാൻ സമ്മതിച്ചു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മുവാഫിഖ്, അക്സെപ്റ്റ് എന്ന് പറയാനാണ് മുവാഫിഖ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്തരം നല്ല കാര്യങ്ങൾ അറബിക് യൂണിയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ അതിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. എൻ്റെ സൗകര്യവും സന്ദർഭവും അനുസരിച്ച് ഞാൻ പുതിയ വീഡിയോ ചെയ്യും. അതല്ലെങ്കിൽ നിങ്ങൾക്കാവശ്യമായ മറുപടി എൻ്റെ സമയം പോലെ നൽകുന്നതാണ്. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.